ഭ്രമയുഗം ഒരു പക്ഷേ ഈ വർഷം ഞാൻ കാത്തിരിക്കുന്ന ഒരു ഭയങ്കര എക്സ്പെക്ടേഷൻ ഉള്ള സിനിമയാണത്. I am not kidding.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എൻ്റെ മനക്കിലേക്ക് സ്വാഗതം.
നീ കണ്ടതെന്താണെന്ന് പറ.
മേൽമുണ്ട് മാത്രമുടുത്ത അർദ്ധനഗ്ന ശരീരം, കറപുരണ്ട പല്ലുകൾ, രോമാവൃതമായ നെഞ്ചിലേക്ക് വീണ് കിടക്കുന്ന രുദ്രാക്ഷമാല. നരച്ച താടിയും മുടിയും, ഒപ്പം നിഗൂഢത നിറഞ്ഞ ആ ചിരിയും. മമ്മൂട്ടി വില്ലനോ അതോ നായകനോ?
ശരിക്കും ശരിക്കും നിങ്ങൾ ആരാ?
നിങ്ങൾ നല്ലവരാ, കെട്ടവരാ?
വെറും പഥികൻ, ഏകാന്ത പഥികൻ, എവിടെ നിന്നോ വന്നെങ്ങോട്ടോ പോകുന്ന ഒരു അപരിചിതൻ, എ സ്ട്രേഞ്ചർ.
കറുപ്പിലും വെളുപ്പിലും ഒരുങ്ങുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി മലയാളമല്ല ഇന്ത്യ ഒന്നാകെ കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിന് ഇന്ന് ഒറ്റ കാരണമേ ഉള്ളൂ, സിനിമയിലെ നായകന്റെ പേര്. പോയ വർഷം പ്രമേയം കൊണ്ടമ്പരിപ്പിച്ച മമ്മൂട്ടിയുടെ ഒരു കൂട്ട സിനിമകൾ രാജ്യമാകെ സിനിമാ പ്രേമികളും സിനിമാ പ്രവർത്തകരും ഒരുപോലെ ചർച്ച ചെയ്തു.
ഈ കാലഘട്ടത്തിനിടയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രേക്ഷകൻ ഇതൊക്കെയാണ് ഇഷ്ടം എന്ന മുൻവിധിയോടുകൂടി സിനിമയെ സമീപിച്ചിട്ട് കാര്യമില്ലെന്നാണ്. പ്രേക്ഷകൻ എന്ത് കാണണമെന്ന് സംവിധായകന് തീരുമാനിക്കാൻ കഴിയണം.
അതാണ് ഞാൻ, എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം.
ഇപ്പോൾ ഭ്രമയുഗം എത്തുമ്പോൾ ഈ വർഷം രാജ്യം കാത്തിരിക്കുന്ന 10 സിനിമകളുടെ പട്ടികയിൽ മൂന്നാമതുണ്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മമ്മൂട്ടി ചിത്രം.
അതിന്റെ കാരണം എന്താണെന്നറിയോ?
സ്കൂളിലെ പിള്ളേരാകെ ഇളകിയിരിക്കുക.
പിള്ളേര് മാത്രോ, നാട്ടുകാർ മുഴുക്കെ.
ആ സ്ഥിതിക്ക് ഇവിടെ പലതും നടക്കും.
അങ്ങനെ 2024 അക്കൗണ്ട് മമ്മൂട്ടി തുറക്കുകയാണ് ഫെബ്രുവരി 15-ന്.
ഇനി എന്റെ അടുത്ത ചുവടിൽ ആകാശം മുട്ട തീ ഉയരും.
ഭൂതകാലം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ രാഹുൽ സദാശിവനാണ് ചിത്രം ഒരുക്കുന്നത്.
അല്ല, ഞാൻ കണ്ടിടത്തോളം ഒരാൾ ഉഷാറാണ്.
ഞാൻ ജീവിതത്തിൽ കണ്ടതും സിനിമയിൽ കണ്ടതും എല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊരു കഥയുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അതൊരു സാധാരണ സിനിമയായ പോരാ, ഒരു ഗംഭീര സിനിമയാകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
Very good.
മുഴുനീള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണമാണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ് വിവരം.
ആ സിനിമയുടെ മമ്മൂക്കായുടെ ജഡ്ജ്മെന്റ് അൺബിലീവബിൾ ആണ്. ഞാനത് ഒരിക്കലും മമ്മൂക്ക ക്യാരക്ടർ ചെയ്യുമെന്ന് ഓർത്തില്ല. അത് മമ്മൂക്കയുടെ ഒരു അടുത്ത എക്സ്ട്രാ ഓർഡിനറി സിനിമയാണ്.
വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
എന്നാ നമുക്ക് സംസാരിക്കാം. എന്നാ തുണി പൊക്കി തീയിലോട്ടിരിക്കെ.
ദുഷ്ടനായ ദുർമന്ത്രവാദിയാണ് മമ്മൂട്ടി എന്നാണ് ഒരു ചർച്ച. നൂറ്റാണ്ടുകൾ ജീവിച്ച മരണമില്ലാത്ത കാരണവരെന്ന് മറ്റു ചിലർ.
അൺബിലീവബിൾ.
Absolutely unbelievable. നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
പെട്ടെന്ന് ആർക്കും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല സാർ.
ഹൊറർ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തെപ്പറ്റി ഇപ്പോഴും ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ.
ഒരു വേള இருக்குமோ இருக்குமோ ஒரு வேளை இருக்குமோ இருக்குமோ ஒரு வேளை இருக்குமோ.
തിരക്ക് കൂട്ടല്ലേ കുട്ടാ, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ. ഹാ.